Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് നമ്മൾ നോക്കുന്നത് ദേവസ്വം ബോർഡിലെ JHIയുടെ ക്വസ്റ്റ്യനാണ്. ഈ കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇത് എന്തായാലും JPHN staff nurse എല്ലാവർക്കും യൂസ്ഫുൾ തന്നെയാണ്. അപ്പോൾ ദേവസ്വം ബോർഡിൽ ഒരു 25ഓളം GK questions ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് സ്കിപ്പ് ചെയ്തിട്ട് കമ്മ്യൂണിറ്റിയുടെ പാർട്ടിൽ നിന്നാണ് നമുക്ക് തുടങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളൊരു ഫസ്റ്റ് 24 ക്വസ്റ്റ്യൻ അത് ഇടയ്ക്ക് കമ്മ്യൂണിറ്റി ചോദിച്ചിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് ഒരു ക്വസ്റ്റ്യൻ വെച്ച് തുടങ്ങാം. Pollination by birds is termed as എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. സോ ഇവിടെ കറക്റ്റ് ആൻസർ ഒർണിത്തോഫിലിയാണ്. Ornithophily is a pollination by birds. Pollination എന്ന് പറഞ്ഞാൽ എന്താണ്? പൊലിനേഷൻ എന്ന് പറഞ്ഞാൽ പരാഗണമാണ്. പരാഗണം the person, അതായത് നമുക്ക് ഒരു പരാഗണം എന്ന് പറഞ്ഞാൽ ഒരു പൂവിൽ നിന്നും അതിൻ്റെ മെയിൽ സെൽസിനെ മറ്റൊരു പൂവിലേക്ക് എത്തിക്കുന്നതാണ് പരാഗണം എന്ന് പറഞ്ഞാൽ. അത് സാധാരണ നടത്തുന്ന നമുക്കറിയാം ചിത്രശലഭങ്ങളും അതുപോലെ ചിലപ്പോൾ കാറ്റ്, ചിത്രശലഭങ്ങൾ, കാറ്റ്, ചില ബേഡ്സ്, ഹമ്മിങ് ബേഡ് പോലെയുള്ള ബേഡ്സ്, ഹമ്മിങ് ബേഡ് വളരെ ചെറിയ ബേഡ്സാണ്. അതുപോലെ സൺ ബേഡ്, അങ്ങനെ കാറ്റിൻ്റെ സഹായത്താലും ഫ്ലവർ അതായത് വിൻഡ്, കാറ്റിൻ്റെ സഹായത്താൽ, അതുപോലെ ചിത്രശലഭങ്ങൾ, ബേഡ്സ്, ഇവയുടെയൊക്കെ സഹായത്താൽ നടക്കുന്നതാണ് പൊലിനേഷൻ. പൊലിനേഷൻ ബൈ ബേഡ്സ് എന്ന് പറഞ്ഞാൽ ഒർണിത്തോഫിലിയാണ്. So flowering plant to survive, ഒരു പ്ലാന്റിന് സർവൈവ് ചെയ്യാൻ വേണ്ടി, പരാഗണം നടക്കാൻ വേണ്ടി, മലയാളത്തിൽ പരാഗണം എന്ന് പറയുന്ന സംഭവമാണ്, ചിലപ്പം എക്സാമിന് ചോദിക്കാം. So what is autogamy? Autogamy എന്ന് പറഞ്ഞാൽ സ്വയം ബീജസങ്കലനമാണ്. അതായത് reproductive cells of same plant. So പരാഗണം നടക്കുന്നത് ഇവിടെ reproductive cells of the same plant, സ്വയം ബീജസങ്കലനം എന്ന് പറയുന്നതാണ് ഓട്ടോഗാമി. സോ ഇവിടെ നടക്കുന്നത് reproductive cells of animals or plant of the same species. അപ്പോൾ ഇവിടെ പൊലിനേഷൻ നടക്കുന്നത് സെയിം ആണ്. ആ ഒരു സെയിം പ്ലാന്റിൽ നടക്കുന്ന പൊലിനേഷനാണ് ഓട്ടോഗാമി എന്ന് പറഞ്ഞാൽ. ഓർണിത്തോഫിലി എന്ന് പറഞ്ഞാൽ പൊലിനേഷൻ, വിൻഡൊക്കെ പൊലിനേഷൻ സഹായിക്കുന്നതാണ്. ബേഡ്സിൻ്റെ സഹായത്താൽ വരുന്നതാണ് ഓർണിത്തോഫിലി. സ്വയം ഒരു പ്ലാന്റിൽ നടക്കുന്ന പൊലിനേഷനാണ് autogamy. So what is entomophily? Entomophily എന്ന് പറഞ്ഞാൽ ഇൻസെക്ട്സ്, അതായത് ചെറിയ ഈച്ച പോലെയുള്ള ജീവികളില്ലേ, ഈ ഈച്ചയൊക്കെ പരാഗണം നടത്താൻ സഹായിക്കുന്നുണ്ട്. Insects to move male reproductive cell. So male reproductive സെൽസിനെ move ചെയ്യാൻ, ഒരു പൂവിൽ നിന്നും മറ്റൊരു പൂവിലേക്ക് മൂവ് ചെയ്യാൻ സഹായിക്കുന്ന ആ പ്രോസസ്സിനെയാണ് എൻഡോമോഫിലി എന്ന് പറയുന്നത്. ഇൻസെക്ട്സിൻ്റെ സഹായത്തിലാണെങ്കിൽ entomophily. So what is anemophily?
അനിമോഫിലി. അനിമോഫിലി എന്ന് പറഞ്ഞാൽ പ്രോസസ് ഓഫ് വിൻഡ്, വിൻഡിൻ്റെ സഹായത്താൽ ഒരു ഫ്ലവറിൽ നിന്നും വേറൊരു ഫ്ലവറിലേക്ക് പരാഗണം നടക്കുന്നതാണ്. പൊലിനേഷൻ എന്ന് പറഞ്ഞാൽ പരാഗണമാണ് കേട്ടോ, പരാഗണം. അപ്പോൾ വിൻഡിൻ്റെ സഹായത്താൽ നടക്കുന്നതാണ് അനിമോഫിലി. ഓക്കെ, സോ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. കോവാക്സിൻ ഡെവലപ്ഡ് ബൈ, നമ്മൾ കോവിഡിൻ്റെ കാര്യമൊക്കെ കുറേ വിട്ടുപോയി. കോവാക്സിൻ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത് ഭാരത് ബയോടെക് ആണ് കേട്ടോ. കോവാക്സിൻ ഡെവലപ്പ് ചെയ്യുന്നത് ഇന്ത്യയിൽ തന്നെയുള്ള വാക്സിനാണ് കോവാക്സിൻ. ഇന്ത്യ നിർമ്മിച്ച വാക്സിനാണ്, ഭാരത് ബയോടെക് ആണ്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെവലപ്പ് ചെയ്ത വാക്സിൻ ഏതാണ്? സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെവലപ്പ് ചെയ്ത് കോവിഷീൽഡ് ആണ് അല്ലേ. നമ്മുടെ കേരളത്തിൽ കോവിഷീൽഡും കോവാക്സിനുമാണ് മാറി മാറി എടുത്തത്. സിറം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡെവലപ്പ് ചെയ്ത് കോവിഷീൽഡാണ്. പിഫൈസർ ബ്രാൻഡ് നെയിം എന്ന് പറഞ്ഞാൽ COMIRNATY എന്നുള്ളതാണ്. കൊമിർനാട്ടി എന്നുള്ളതാണ് brand name of Pfizer. Pfizer vaccine കേട്ടിട്ടില്ലേ? ഫൈസർ വാക്സിൻ, പി സൈലന്റ് ആണ്. ഫൈസർ വാക്സിൻ്റെ ബ്രാൻഡ് നെയിം ആണ്. സോ ഇതിൻ്റെ ബ്രാൻഡ് നെയിം ആണ് Comirnaty. Okay, so next question, what is bryology? Biology അല്ല, ബ്രയോളജി. ബ്രയോളജി എന്ന് പറഞ്ഞാൽ it's A branch of ബോട്ടണിയാണ്. സസ്യങ്ങളെക്കുറിച്ചുള്ള പഠനമാണ്, ബ്രാഞ്ച് ഓഫ് ബോട്ടണിയാണ്. Study of mosses and liverworts. So that is bryology, branch of ബോട്ടണിയാണ്. ഇനി കുറച്ച് നമ്മൾ കുറച്ച് GK ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് സ്കിപ്പ് ചെയ്തിട്ട് നമ്മളിവിടെ കുറച്ച് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ അടുത്ത പാർട്ടിലേക്ക് പോകാം, കുറച്ച് കൂടെ ക്വസ്റ്റ്യൻസ് നോക്കാം. Which of the following is a live attenuated vaccine? Live attenuated vaccine ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Okay, DPT, diphtheria pertussis tetanus, അത് കിൽഡ് വാക്സിനാണ്, കിൽഡ് വാക്സിനാണ്. അപ്പോൾ ലൈവ് വാക്സിൻ ഇവിടെ ഇല്ല, നണ്ണാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, അപ്പോൾ അവിടെ which of the following is a live attenuated vaccine എന്ന് പറഞ്ഞാൽ നണ്ണാണ് correct answer. Which one is called social disease? Social disease എന്ന് പറഞ്ഞാൽ low socio economic disease, vulnerable socio economical disease, socio economical status കൊണ്ടുവരുന്ന ഡിസീസാണ് social disease. Vulnerable socio economic സ്റ്റാറ്റസിൽ മൂലം അതുകൊണ്ട് വരുന്ന ഡിസീസാണ് സോഷ്യൽ ഡിസീസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ correct answer sexually transmitted ഡിസീസാണ്. പക്ഷേ TBയും ഒരു സോഷ്യൽ ഡിസീസാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം. TBയും ഒരു സോഷ്യൽ ഡിസീസാണ്. അപ്പോൾ ഇതൊരു രണ്ട് അർത്ഥം വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ ഈ ക്വസ്റ്റ്യൻ വന്നത് നമ്മുടെ എന്താണ് ദേവസ്വം ബോർഡാണ്. ദേവസ്വം ബോർഡ് ഇത് ക്യാൻസൽ ചെയ്തതായിട്ട് അറിവില്ല. ഇവർ പറയുന്നത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ് സോഷ്യൽ ഡിസീസ് എന്നുള്ളതാണ്. ഇനി നമുക്ക് മിഷൻ ഇന്ദ്രധനുഷ് എന്താന്ന് നോക്കാം. മിഷൻ ഇന്ദ്രധനുഷ് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. മിഷൻ ഇന്ദ്രധനുഷ് ലോഞ്ച് ചെയ്ത് ഡിസംബർ 2014-ലാണ്. ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് ഡിസംബർ 2014-ലാണ്. എപ്പോഴാണ്? 2014-ലാണ് ലോഞ്ച് ചെയ്തത്. സോ ഇവിടെ ഇതിന് എയിം എന്ന് പറഞ്ഞാൽ full immunisation coverage to children, 90% of the ചിൽഡ്രനും full immunisation coverage കൊടുക്കുക എന്നുള്ളതാണ് മിഷൻ ഇന്ദ്രധനുഷിൻ്റെ ഒരു എയിമായിട്ട് വന്നത്. സോ ഇത് ലോഞ്ച് ചെയ്ത് ഇമ്മ്യൂണൈസ് ചെയ്തു. 89 ലക്ഷം കുട്ടികളിൽ പെട്ടെന്ന് തന്നെ ഇമ്മ്യൂണൈസേഷൻ കൊടുക്കാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഗുണമായിട്ട് വന്നത്. അൺവാക്സിനേറ്റ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വാക്സിനേഷൻ ചെയ്യാൻ കഴിഞ്ഞു. സോ ചിൽഡ്രൻ, 2 വയസ്സ് വരെയുള്ള ചിൽഡ്രനിലാണ് ഇത് നമ്മൾ ചെയ്തത്. Up to 2 years, children up to 2 years will be covered. So ഇവിടെ 6 ഫേസസ് ആയിട്ടാണ് മിഷൻ ഇന്ദ്രധനുഷ് നടന്നത്. എത്ര ചിലപ്പോൾ ചോദിക്കാം, 6 ഫേസസ് ആയിട്ടാണ് മിഷൻ ഇന്ദ്രധനുഷ് വന്നത്. ഇവിടെ 554 ഡിസ്ട്രിക്ട്, നമ്മുടെ രാജ്യത്തുള്ള 554 ഡിസ്ട്രിക്റ്റുകളിൽ ഇത് കവർ ചെയ്ത് വന്നു. Vaccination against 12 vaccine preventable disease, vaccination against 12 vaccine preventable ഡിസീസിലാണ് ഇത് വന്നത്. അപ്പോൾ ഇതിനകത്ത് ഇല്ലാത്തത് ഏതാണെന്ന് ചോദിക്കാം. മംസ് ഇതിൽ പെടുന്നില്ല കേട്ടോ, മംസ് ഇതിൽ പെടുന്നില്ല. മംസ് ഒഴിച്ച് ചിലപ്പോൾ അത് ചോദിക്കാം, മംസ് ഇതിൽ പെടുന്നില്ല. അപ്പോൾ ഏതൊക്കെയാണ് വാക്സിൻ പ്രിവെൻറ്റബിൾ ഡിസീസ് എന്ന് ചോദിച്ചാൽ ഡിഫ്തീരിയ, വൂപ്പിംഗ് കഫ്, അതുപോലെ ടെറ്റനസ്, പോളിയോ, അതുപോലെ tuberculosis, hepatitis B, meningitis, pneumonia, meningitis and pneumonia, haemophilus influenza type B vaccine, Japanese encephalitis, rotavirus, pneumococcal conjugated vaccine, measles, rubella. Okay, mumps ഒഴിച്ച് ബാക്കിയെല്ലാം ഇതിനകത്ത് വരുന്നുണ്ട്. ഏകദേശം 12 വാക്സിൻ പ്രിവെൻറ്റബിൾ ഡിസീസിന് എതിരെയായിട്ടുള്ള ഒരു ഇതായിട്ടാണ് മിഷൻ ഇന്ദ്രധനുഷ് വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള കൂടുതൽ പോയിന്റ്സ് കിട്ടാൻ വേണ്ടി നമ്മുടെ ക്ലാസ്സുകളിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ക്ലാസ്സുകൾ ഓൾറെഡി JPHൻ്റെ ക്ലാസ്സുകൾ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ക്ലാസ്സുകൾ നിങ്ങൾ ജോയിൻ ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ഇതിൻ്റെ കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും ആൻസറും ഡിസ്കഷനും ഒക്കെ വരുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക, എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക ക്ലാസ്സുകൾ ജോയിൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഓൾറെഡി പണ്ട് ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത ആളുകളാണെങ്കിൽ പിന്നെ അതിനകത്ത് പേയ്മെൻറ്റ് കാണിച്ചാൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യരുത്. പുതിയതായിട്ടുള്ള കോഴ്സിലാണ് ജോയിൻ ചെയ്യേണ്ടത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടാവും, പ്രീവിയസ് ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഇതുപോലെ ഉണ്ടാവും. തിയറി ക്ലാസ്സുകളാണ് ഇപ്പോൾ പോകുന്നത്, ക്വസ്റ്റ്യൻ ഡിസ്കഷനും ഉണ്ടാവും. So thank you, all the best. Please share this video. നമ്മുടെ യൂട്യൂബ് ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.